Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളോട് ദൈവവചനം പങ്കിടുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായി സമയത്തിനായി നന്ദി പറയുന്നു. ഇത്ര നല്ലവനായ ഒരു ദൈവത്തെ ഈ പ്രഭാതയാമത്തിൽ കണ്ടുമുട്ടുവാൻ, ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ കർത്താവ് തരുന്ന സാവകാശങ്ങൾക്കായി നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഇരുട്ടിലെ നിക്ഷേപം എന്ന ഒരു വിഷയത്തെക്കുറിച്ച് ചില ചിന്തകൾ നിങ്ങളോട് പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. രാത്രിക്കും ഇരുട്ടിനും മിക്കപ്പോഴും മഹത്തായ വിജയത്തിന്റെയും അനുഗ്രഹത്തിന്റെയും സന്ദർഭങ്ങളുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. സകലവും നിവൃത്തിയായി എന്ന് യേശു ക്രൂശിൽ ജയഭേരി മുഴക്കുന്നതിനു മുൻപ് മൂന്ന് മണിക്കൂർ നേരത്തോളം അവർ അല്ലെങ്കിൽ അവൻ കൂരിരുട്ടിനെ അഭിമുഖീകരിക്കേണ്ടിയിരുന്നു. യാക്കോബിന്റെ ജീവിതത്തിൽ അനുഗ്രഹീതവും വിശേഷിക്കപ്പെട്ടതുമായ സംഭവങ്ങൾ ഉണ്ടായത് രാത്രിയിലായിരുന്നു. ഒന്നാമത്, അവൻ തന്റെ അപ്പന്റെ വീട്ടിൽ നിന്നും ഓടിപ്പോകുന്ന രാത്രിയിൽ ബഥേലിൽ മരുഭൂമിയിൽ വച്ച് സ്വർഗം തുറന്നിരിക്കുന്നതും ദൂതന്മാർ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളുമായി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും കണ്ടു. മറ്റൊരു സന്ദർഭത്തിൽ അവൻ ലാബാന്റെ ഭവനത്തിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ ദൈവദൂതനുമായി രാത്രിയിൽ മല്ലുപിടിച്ച് വളരെ അനുഗ്രഹം പ്രാപിച്ചതിനാൽ അവന്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്ന അവന്റെ പേര് ദൈവത്തിന്റെ പ്രഭു എന്നർത്ഥം വരുന്ന ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ടു. മുഴു ലോകത്തിലും പനിനീർപ്പൂ തൈലം എത്തുന്നത് ബാൽക്കൻ പർവ്വതങ്ങളിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. അർദ്ധരാത്രിയിൽ ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയിൽ ശേഖരിക്കപ്പെടുന്ന പനിനീർ പൂക്കൾക്കാണ് ഏറ്റവുമധികം സുഗന്ധമുള്ളതെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ആശ്ചര്യകരമായ ഒരു വസ്തുതയാണത്. നമ്മുടെ ആത്മീക ജീവിതം കൂടുതൽ സൗരഭ്യമുള്ളതാക്കുന്നതിനാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇരുളും രാത്രിയും അനുവദിക്കുന്നതെന്നോർക്കുക. പ്രിയ ദൈവ പൈതലേ, ദൈവം കൂടെ കൂടെ ഇരുട്ടുള്ള രാത്രികൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത് നമ്മെ നശിപ്പിക്കുന്നതിനല്ല, പിന്നെയോ കൊള്ള പങ്കിടുന്നതിനും നമ്മെ ശക്തരാക്കുന്നതിനുമാണ്. യാക്കോബ് ബെന്യാമീന് നൽകിയ അനുഗ്രഹങ്ങളിൽ ഒന്ന്, വൈകുന്നേരത്ത്, അതായത് രാത്രിയിൽ അവൻ കവർച്ച പങ്കിടും. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതിന്റെ ഏഴ് എന്നതാണ്. അന്ധകാരവേളകളിൽ അധൈര്യപ്പെടുന്നതിനു പകരം കവർച്ച പങ്കിടുവാൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹ സമൃദ്ധി ആസ്വദിച്ചാനന്ദിക്കുവാൻ നമുക്ക് അഭ്യസിക്കാം. ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെ തരും, യെശയ്യാവ് നാൽപ്പത്തി അഞ്ചിന്റെ മൂന്ന് എന്നത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. ഇരുട്ടിൽ നിക്ഷേപമുണ്ട്. ഇരുട്ടിലൂടെ പോകാഞ്ഞാൽ അത് നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് നമുക്കും കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ പ്രഭാതയാമത്തിൽ അങ്ങേക്ക് എല്ലാ മഹത്വവും കരേറ്റുന്നു. അങ്ങ് മഹത്വത്തിന് യോഗ്യൻ, പുകഴ്ചയ്ക്ക് യോഗ്യൻ, ആരാധനയ്ക്ക് യോഗ്യൻ, എല്ലാ ബഹുമാനത്തിനും അങ്ങ് യോഗ്യൻ തന്നെ. കർത്താവേ, അങ്ങയെ സ്തുതിക്കുവാൻ, അവിടുത്തെ ആലോചനകളാൽ നിറയുവാൻ ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് തന്ന സൗകര്യത്തിനായി, സാവകാശത്തിനായി, നന്മയ്ക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്നു. കർത്താവെ, ഇരുട്ടിലെ നിക്ഷേപങ്ങൾ പ്രാപിച്ച് പോരാടി മുന്നേറുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവിന്റെ കരങ്ങളിലേക്ക് താഴ്ത്തി തരുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്തോത്രം.